നിങ്ങൾ ഞങ്ങൾക്ക് സ്ഥലം അനുവദിച്ചു തന്നില്ല. അവിടെ ഇനിയിപ്പോ എന്താ പറയുന്നത്? വയനാട്, എനിക്ക് വയനാട് വ്യക്തിപരമായി ധാരാളം ബന്ധുക്കളുള്ള ഒരു സ്ഥലമാണ്. എന്റെ ബാപ്പയുടെ ഏറ്റവും അടുത്ത ഒത്തിരി കുടുംബങ്ങളുള്ളത് വയനാട്ടിലാണ്. ആ വയനാടിന്റെ ഭൂമിയെക്കുറിച്ച് കൃത്യമായി അറിയാം. വയനാടിലെ നിങ്ങളെങ്ങനെ വിചാരിക്കുന്നത് പോലെ നിരന്ന് കിടക്കുന്ന അതുപോലെ കരഭൂമി വയനാട്ടിൽ വളരെ അപൂർവമാണ്. വയനാട്ടിൽ പ്ലാന്റേഷൻ ഭൂമികളാണ്, വയനാട്ടിൽ കോഫി എസ്റ്റേറ്റുകളാണ്, വയനാട്ടിൽ ടീ എസ്റ്റേറ്റുകളാണ്. അതിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രമേ ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ച കാലം മുതൽക്കേ കരഭൂമിയായിട്ടുള്ളൂ. ബാക്കി ഭൂമി അവിടെ വീട് വെക്കണമെങ്കിൽ സർക്കാരിന്റെ പ്രത്യേക അനുമതി വാങ്ങണം. അത് മുസ്ലിം ലീഗ് വാങ്ങിയ വീടിന് മാത്രമല്ല, അത് വയനാട്ടിലെ ഒരേക്കറയിൽ കൂടുതൽ ഭൂമി ഒന്നിച്ചു വാങ്ങുന്ന എല്ലാവരും അനുഭവിക്കുന്ന പച്ചയായ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് ലീഗ് വാസയോഗ്യമല്ലാത്ത ഭൂമി വാങ്ങി എന്ന പെരും നുണ രാജ്യം മുഴുവൻ പ്രചരിപ്പിക്കാനാണ് നിങ്ങൾ തീരുമാനിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഒരു വീടിന്റെ പണി തുടങ്ങിയാൽ ആ പണി ഒരു മൂന്ന് മാസം കൊണ്ടോ നാലു മാസം കൊണ്ടോ പൂർണ്ണമായും പൂർത്തിയാക്കാനൊന്നും സാധിക്കില്ല. അവിടുത്തെ വയനാടിലെ ഈ ദുരിതബാധിതരായ ഒരു മനുഷ്യൻ പോലും നാളിതുവരെ മുസ്ലിം ലീഗ് ഞങ്ങളോട് അനീതി കാണിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. വയനാടിന്റെ മണ്ണില് ആ ദുരിതബാധിതരെ ഒരു തവണ പോലും എത്തി നോക്കാത്ത ചില ഏമ്പോക്കികൾക്കാണ് അതിൽ വലിയ വിഷമം എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അവർക്കാണ് പ്രയാസം. ലീഗ് എന്ത് ചെയ്തു, ലീഗ് ആ പൈസ എന്ത് ചെയ്തു, ആ പൈസ ബാങ്കിലിട്ടാൽ എത്ര ലക്ഷം പലിശ കിട്ടും, ആ പലിശ കൊണ്ട് പിന്നെ ലീഗ് എന്തു ചെയ്തു എന്നൊക്കെ കണക്ക് കൂട്ടി കണക്ക് കൂട്ടി ഭ്രാന്തായി നടക്കുന്ന ചില അല്പന്മാരായ രാഷ്ട്രീയക്കാര് ഈ നാട്ടിലുമുണ്ട്. ഞാൻ അവരോട് സ്നേഹബുദ്ധിയ ഓർമ്മിപ്പിക്കുന്നത് നിങ്ങൾ മുസ്ലിം ലീഗിനെ കുറിച്ച് പഠിക്കണം എന്നാണ്. എന്റെ സ്നേഹിതന്മാരെ, ഈ സമ്മേളനം എന്റെ പ്രിയപ്പെട്ട നാസിക്കും കൂട്ടരും ഈ സമ്മേളനം നടത്തുമ്പോൾ അവർ വലിയ വിജയത്തിലാണ്. എന്താ കാരണം? ഞാനിവിടെ വന്നപ്പോ വലിയ സംതൃപ്തിയിലാണ്. ഒന്ന് റംലാത്ത, മറ്റൊന്ന് നമ്മുടെ ഒരു സഹോദരൻ അലിയാക്ക. രണ്ടുപേരും ഇവിടെ വന്നിട്ട് ഈ ഒരു സമ്മേളനം മുതലാകാൻ ഇനി എന്തേ വേണം? അജാതി രണ്ട് സാധനങ്ങളല്ലേ ഇങ്ങോട്ട് പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതുകൊണ്ട് അവസാനിക്കൂല എന്നുള്ള ഒരു പ്രതീക്ഷയും അവർ നമുക്ക് നൽകുകയാണ്.